super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുചിത്ര സാഗറിനെ വിശ്വസിപ്പിക്കാൻ തരംതിരിവൊന്നുമില്ലെന്ന് പറഞ്ഞെങ്കിലും പെരുമാറ്റത്തിൽ മുഴുവനും നല്ല തരംതിരിവാണ് കാണിക്കുന്നത്. അതായത് ബലരാമൻ വന്ന പാടെ കൃഷിനെ മൈൻഡ് ചെയ്യാതെ ബലരാമനെ കാണാനായിട്ട് കൃഷ്ണന് കൊടുത്ത ആ മരുന്ന് പോലും താഴെ തള്ളിയിട്ടുകൊണ്ടാണ് ഓടിപ്പോകുന്നത്. അവിടം തൊട്ട് തുടങ്ങിയ തരംതിരിവ് ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് പോലും കാണിക്കുന്നു. കുട്ടിക്കാലം മുതലേ എനിക്ക് നന്നായിട്ട് നോക്കാനോ പരിചരിക്കാനോ ഒന്നും പറ്റിയില്ല, അതുകൊണ്ട് ഇത്തിരി പരിചരണം കൂടിയെന്ന് വെച്ച് ഒരു തെറ്റുമില്ലെന്ന് നമ്മുടെ സുജിയാണെങ്കിൽ ബലരാമനോട് സന്തോഷത്തോടെ പറയുമ്പം സാഗർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ സുജി എന്തായി കാണിക്കുന്നത്, നീ ആ കൃഷിനും കൂടി കുറച്ച് ചട്നി കൊടുക്കാൻ പറയുമ്പോൾ അയ്യോ ആ കാര്യം ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞുകൊണ്ട് ചട്നി കൊടുക്കാനായിട്ട് അടുത്തേക്ക് ചെല്ലുന്നതും എനിക്കൊരു ദോശയും കൂടി വേണമെന്ന് ബലരാമൻ പറയുന്ന കേട്ടിട്ട് ആ ചട്നി അവിടെ തന്നെ വെച്ച് കൃഷിന് കൊടുക്കാതെ നേരെ ബലരാമന് ദോശ കൊടുക്കാനായിട്ട് ഓടുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് രണ്ട് മക്കളും കൂടി ഇവിടെ ഉണ്ട്. അമ്മ കൂടുതൽ സ്നേഹം കാണിച്ച് ഞങ്ങളിൽ നിന്ന് പറന്നു പോകരുതെന്ന് കൃപമോളാണെങ്കിൽ ചുമ്മാ തമാശയ്ക്ക് പറയുന്നു. പക്ഷേ കൃഷിന് ഫീൽ ചെയ്യുന്നെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നതേ ഉള്ളൂ, എന്നിട്ട് അമ്മയുടെ സ്നേഹവും പരിചരണവും ഒക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അത് കിട്ടിയില്ലെന്ന് മാത്രമല്ല, തന്നെ മൈൻഡ് പോലും ചെയ്യാതെ ബലരാമനെ കൂടുതൽ സ്നേഹം കാണിക്കുന്നത് കണ്ടിട്ട് ഒരല്പം പൊസസീവാ പുള്ളിന്ന് മുന്നേ തന്നെ പറയാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ സങ്കടമാകുന്നുണ്ട്. അതെല്ലാം മനസ്സിലാകുന്നുണ്ട് കൺമണിക്കും. അപ്പം കൺമണിയോട് തൻ്റെ മനസ്സിലുള്ള ആ ഒരു വേദന പറയുന്നു. ഈ വീട്ടിൽ ഇത്രയധികം ആളുകളുണ്ടെങ്കിലും ഞാൻ വല്ലാണ്ട് ഒറ്റപ്പെടുന്നെന്ന് പറയുമ്പം ബെസ്റ്റ്, ഇത്രയധികം ആളുണ്ടായിട്ടാണോ സാർ ഒറ്റപ്പെടുന്നത്? സാറിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അമ്മയും അച്ഛനും സഹോദരങ്ങളും ഉള്ളപ്പം സാർ എങ്ങനെ ഒറ്റപ്പെടാനാ? അതല്ല കൺമണി, അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടെന്ന് പറഞ്ഞ് ആകെ സങ്കടപ്പെടുന്ന കൃഷ്ണനെയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. കാത്തിരിക്കാം. കഥയായോണ്ട് എന്ത് നടക്കുമായിരിക്കും. പക്ഷേ ഇത്രയും വർഷം സ്വന്തം മകനെ പോലെ ജീവന് തുല്യം സ്നേഹിച്ച് വളർത്തിയിട്ട് ഒറ്റയടിക്ക് മകനല്ലെന്ന് അറിഞ്ഞാൽ പോലും ഇത്രയധികം മനസ്സിൽ നിന്ന് ഒഴിവാക്കി കളയാൻ പറ്റുമല്ലോ എന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും സുജി കാണിക്കുന്നത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് പ്രേക്ഷകർക്കായാൽ പോലും. കൃഷിൻ്റെ മുഖം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സുജിയുടെ ഈ പെരുമാറ്റം ഒന്ന് മാറിയാൽ മതിയായിരുന്നെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.